ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഹെവനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സീനിയ എന്ന് പറഞ്ഞ പൂച്ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. അതിൻ്റെ കെയറും അതിൻ്റെ നടീൽ രീതിയും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെയധികം നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ഒരു ഉദ്യാന സസ്യമാണ് സീനിയ. ഇരുപതോളം ടൈപ്പ് സീനിയകൾ നിലവിലുണ്ട്. നീളത്തിലുള്ള തണ്ടുകളോട് കൂടിയ പൂക്കളാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയാണ് ഈ ചെടിയുടെ ആയുസ്. സീനിയയുടെ പൂക്കൾ ചിത്രശലഭങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്.
ഏകദേശം
ഒരു മീറ്റർ വരെ പൊക്കത്തിൽ ശാഖോപശാഖകളായി വളരുന്ന ചെടിയാണ് സീനിയ. തണ്ടുകളും ഇലകളും കടും പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഇലകളുടെ അഗ്രഭാഗം കൂർത്തതാണ്. നീളമുള്ള തണ്ടിൻ്റെ അഗ്രഭാഗത്തായി അനേകം ഇതളുകളോട് കൂടി പൂക്കൾ കാണപ്പെടുന്നു. ചെടികളുടെ വിഭാഗമനുസരിച്ച് പൂവുകൾ ഒരു തട്ടായോ ഒന്നിൽ കൂടുതൽ തട്ടുകളായോ കാണപ്പെടുന്നു. സീനിയ നാടൻ വെറൈറ്റികളും ഹൈബ്രിഡ് വെറൈറ്റികളുമുണ്ട്. ഒരിഞ്ച് വ്യാസമുള്ള പൂക്കളുണ്ടാകുന്ന കുള്ളൻ ചെടികൾ മുതൽ ആറിഞ്ച് വരെയുള്ള പൂക്കളുണ്ടാകുന്ന ചെടികൾ വരെയുണ്ട്. ചില സീനിയകൾ കാണാൻ അത്ര ഭംഗിയില്ലെങ്കിലും അവ കൂടുതൽ കാലം നിലനിൽക്കും. വരൾച്ചയെയും ചൂടിനെയുമൊക്കെ അതിജീവിക്കാൻ കഴിയുന്നതാണത്. വിത്ത് പാകിയാണ് സീനിയയുടെ തൈകൾ ഉണ്ടാക്കുന്നത്. സീനിയ വിത്തുകൾ അമ്പിൻ്റെ ആകൃതിയോട് സാമ്യമുള്ളതാണ്. ഡെയ്സി ചെടികൾ പോലെ നല്ല സൂര്യപ്രകാശവും ആവശ്യത്തിന് വെള്ളവും സീനിയ ചെടി ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ട സാഹചര്യത്തിൽ സീനിയ ചെടികൾ നന്നായി വളരും. എന്നാൽ മഞ്ഞുകാലം സീനിയ ചെടികൾ ഇഷ്ടപ്പെടുന്നില്ല. തലപ്പ് നുള്ളിക്കളയുന്നത് സീനിയ സീനിയ ചെടി കൂടുതൽ പൂവിടാൻ സഹായിക്കും. പൂന്തോട്ടങ്ങൾ കൂടുതൽ ഭംഗിയാക്കാൻ സീനിയ ചെടികൾ സഹായിക്കും. കാരണം വിവിധ നിറങ്ങളിലും ആകൃതിയിലുമുള്ള പൂക്കളാണ്. കൂടാതെ ചൂട് കാലാവസ്ഥയെ അതിജീവിക്കാനും സാധിക്കും. വിത്തുകളിൽ നിന്ന് എളുപ്പത്തിൽ വളരാനും കഴിയും. ഫലഭൂയിഷ്ഠമായ നല്ല നീർവാർച്ചയുള്ള സൂര്യപ്രകാശം ലഭിക്കുന്ന മണ്ണിൽ ഇവ നന്നായി വളരും. ഓരോ വർഷവും വിത്തിൽ നിന്ന് സ്വയം പുതിയ തൈകളുണ്ടാകും. സീനികൾ ചിത്രശലഭങ്ങളെയും ഹമ്മിങ് ബേർഡുകളെയും ആകർഷിക്കാൻ പ്രത്യേക കഴിവുണ്ട്. ഇത് വെള്ളീച്ചകൾക്കെതിരെയുള്ള പ്രതിരോധമെന്ന നിലയിൽ ഉപയോഗപ്രദമാണ്. സീനികൾ വേനൽക്കാലത്ത് വളരുന്നു. വേനൽക്കാലം മുഴുവൻ പൂക്കൾ തരുന്നു. അതിനാൽ ഈ സമയത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ് സീനിയ.
ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ ധാരാളം സീനിയ ചെടികൾക്ക് കൊടുക്കുക. എല്ലുപൊടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഉണങ്ങിയ പൂക്കൾ കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നിടത്താണ് നടേണ്ടത്. ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. ഇത്രയും ശ്രദ്ധിച്ചാൽ സീനിയ ചെടി നന്നായി പൂക്കൾ തരും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഈ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ഷെയറും ചെയ്യണേ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.